ഇന്നത്തെ ഒരുക്കം ഞാനൊരു ഷോപ്പിൽ കയറാൻ വേണ്ടിയിട്ടാണ്. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് എന്നെ സംബന്ധിച്ച്. അപ്പം ഞാൻ കമ്മലൊന്നും ഇട്ടിട്ടുണ്ടായില്ല. ഞാൻ കടയിലേക്ക് വന്ന കാരണം ഞാൻ ഓർത്ത് വേഗം കമ്മലൊക്കെ ഇട്ട് ഒന്ന് മുടിയൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷമാണ് കയറുന്നത് കേട്ടോ. ഇത് നമ്മുടെ എടപ്പള്ളിയിലുള്ള സ്വയംവരയാണ്. നമുക്കകത്ത് പോകാം.
നമ്മൾ ഈ ഒന്നിലേക്കാണ് പോകുന്നത്. ഒന്നിലാണ് നമ്മുടെ സാരി സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ പോയി
ഫസ്റ്റ് ഫ്ലോറിലാണ് സാരിയുടെ സെക്ഷൻ വരുന്നത്. അത് കാരണം ദേ ഫസ്റ്റ് ഫ്ലോറിൽ വന്നതിനപ്പോൾ ഞാൻ ദേ ഈ ഒരു സെക്ഷനിലേക്കാണ് വന്നിരിക്കുന്നത്. ഇന്ന് എന്താണ് കാര്യം എന്ന് പറഞ്ഞില്ലല്ലോ, ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട അമ്മായിയമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു Gift വാങ്ങാമെന്ന് വെച്ചാൽ, ഞാൻ നോർമലി എന്ത് ഡ്രസ്സ് എടുത്താലും ആർക്കും വലിയ ഇഷ്ടമാവലൊന്നുമില്ല. എൻ്റെ അമ്മായിമ്മക്കും വലിയ ഇഷ്ടമല്ല, എൻ്റെ ഉമ്മാക്കും ഇഷ്ടമല്ല. ഇവർ രണ്ടുപേരും ഏകദേശം സെയിം കാറ്റഗറി പെടുന്നതാണ്. ഞാൻ എടുക്കുന്ന ഒരു സാധനം ഇവർക്ക് പിടിക്കാറില്ല. അപ്പോൾ ആ ഒരു ഡിസപ്പോയിൻമെൻറ്റിലാണ് ഇത്തവണ ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ഷോപ്പ് ചെയ്യാൻ വന്നത്. ഞാനിവിടെ കുറേ സാരികൾ കണ്ടതിനിപ്പോൾ ഓഹ് കൊള്ളാം, എല്ലാം കൊള്ളാം എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇത്തവണ ഫസ്റ്റ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ബ്ലൂ കളറാണ്. അത് കാരണം അവിടെ കണ്ട ബ്ലൂ കളറൊക്കെ ഞാൻ എടുത്തു. ഡാർക്ക് ബ്ലൂ എടുക്കുന്നില്ല, നേവി ബ്ലൂ എടുക്കുന്നില്ല. കാരണം ഉമ്മച്ചിയുടെ കയ്യിൽ കുറേ നേവി ബ്ലൂ ഉണ്ട്, അതുപോലെ ഗ്രീൻ കളറ് സാരി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ലൈറ്റ് കളറായിട്ടുള്ള ഒരു ബ്ലൂ നോക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ മാറി മാറി ഞാൻ ദേ പിങ്കിലേക്ക് എത്തിയിട്ടുണ്ട്. എനിക്ക് നല്ലൊരു മുമ്പ് എടുത്ത ആ പരാജയത്തിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് അടുത്തതെടുക്കുമ്പോൾ നല്ല ഭംഗിയിൽ എടുക്കണമെന്നില്ലേ. എനിക്ക് ഈ സാരി നല്ല ഇഷ്ടമായി. അങ്ങനെ അവസാനം നമ്മൾ ഈ ഒരു സാരിയും നോക്കി. അതുപോലെ തന്നെ ദേ ഈ ഒരു എന്താ പറയുക, ഒരു ക്രീം കളറും നല്ലൊരു റെഡ് കളറും എടുത്തേക്കുന്നത് കണ്ടില്ലേ. അതിൻ്റെ പട്ട എന്താ പറയുക, കസവിൻ്റെ ആ ഒരു സെറ്റൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് രണ്ടാണ് ഞാൻ ലാസ്റ്റ് എടുത്തു വച്ചേ. ഞാനങ്ങനെ സാരി എടുത്തു. സാരി എടുത്തതിന് ശേഷം താഴെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് പറ്റിയ ടോപ്പുകൾ നോക്കി. ഫസ്റ്റ് ഞാൻ ഈ ഒരു ടോപ്പാണ് ഇട്ടേക്കെ. എനിക്ക് നല്ല ഇഷ്ടമായി. നല്ലൊരു റെഡ് കളറായിരുന്നു. പക്ഷേ എനിക്ക് അതിൻ്റെ കൈ നല്ല ടൈറ്റ്. അങ്ങനെ ദേ അടുത്ത ഞാനൊരു ജീൻസിൻ്റെ കൂടെ ഇടാൻ പറ്റിയ ഒരു ബ്ലൂ കളർ ടോപ്പ് എടുത്തേ. ഇതും അത്യാവശ്യം നല്ലായിരുന്നു എനിക്ക്. പക്ഷേ കുറച്ച് എവിടെയൊക്കെയോ എന്തൊക്കെയോ അവിടെ ഇവിടെ കയറിയിരിക്കണോ തോന്നിയായിരുന്നു. ഞാനത് ഒഴിവാക്കി. പിന്നെ അടുത്തത് ഈ ഒരു ഡ്രസ്സ് എടുത്തേട്ടോ. ഇത് എനിക്ക് നല്ല ഇഷ്ടമായി. ഇതിൻ്റെ ആ താഴത്തെ ഒരു വർക്കിലാണ് കേട്ടോ ഞാൻ വീണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ എനിക്ക് സമയം ഉണ്ടായില്ല. അത് കാരണം ഞാൻ സാരി എടുത്ത് നേരെ നമ്മൾ പോന്നു.
നമ്മളങ്ങനെ സാരി വാങ്ങി നമുക്ക് നേരെ ഓഫീസിലേക്ക് പോവാം. ഞാൻ ഉച്ചക്ക് കുറച്ച് ടൈം ഫ്രീ കിട്ടിയ സമയത്ത് ഞാൻ ഇറങ്ങിയതാണ്.
ഏത് കളറാ?
ബ്ലൂ. ബ്ലൂ എടുത്തോ. അത് രണ്ടോ മൂന്നോ സെറ്റ് എടുത്തോ.
ആ.
അല്ലെങ്കിൽ അത് പല കളറായിട്ട് എടുത്താലും മതി.
ആ, മൂന്നീന്ന് ഓരോന്ന് എടുക്കാം അല്ലേ?
ഇത് ഞാൻ സ്ഥിരം കയറുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. ഇവിടെ വന്നാൽ എന്തൊക്കെ കിട്ടണോ എല്ലാം കിട്ടും. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ. ഇത്തവണ ദേ കുറേ ക്രിസ്മസ് റീത്ത് അങ്ങനെ തന്നെയല്ലേ ഇതിന് പറയണേ, എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. ഈ ഒരു സംഭവം എൻ്റെ പൊന്നോ എനിക്ക് എല്ലാവരും ഇഷ്ടമായി. ഇതിൽ ഓരോന്നും ഒന്നിനൊന്ന് മെച്ചമാണ്, നല്ല റേറ്റ് കുറവുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, വൈറ്റ് കളറാണ് ഇത്തവണത്തെ ഏറ്റവും കൂടുതൽ തീമായിട്ട് വരുന്നതെന്ന് തോന്നുന്നു. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു ഗോൾഡ് ഷെയ്ഡ് വരുന്ന രീതിക്ക് മെരി ക്രിസ്മസ് എന്നൊക്കെ എഴുതിയത്. ഇത് നമുക്ക് നോർമലി എപ്പോഴും എല്ലായ്പ്പോഴും ഉള്ള ടൈപ്പാണ്. പിന്നെ അതുപോലെ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് അതിൻ്റെ റേറ്റ് ഒന്നും ചോദിച്ചില്ലല്ലോ എന്ന് ഓർക്കണേ. അടുത്ത വീഡിയോയിൽ ഞാൻ പറയാവേ.
പിടിപ്പിച്ചാൽ മതിയോ?
ആ.
കൊള്ളാം. വേറെ എന്തെങ്കിലും ടൈപ്പ് പറഞ്ഞ് ഞാൻ നോക്കിയേനെ. ഇത് അതന്നെ സെയിം.
ആ, അത് ആ ചെറിയൊരു ചേഞ്ച് മാത്രം.
അങ്ങനെ ആ ഒരു ലൈറ്റ്സ് കൂടി നോക്കിയതിന് ശേഷം ഞാൻ അപ്പം തന്നെ ഇറങ്ങി കേട്ടോ. ഞാൻ അവിടെ നിന്ന് കുറേ ഐറ്റംസ് നോക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തടുത്ത വീഡിയോസിൽ ഞാൻ മിക്കവാറും അതൊക്കെ വാങ്ങിയതിന് ശേഷം ഞാൻ എന്തായാലും ബ്ലോഗ് ചെയ്യാവേ. ഇനി നമ്മുടെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡ്രസ്സ് നമുക്ക് നല്ല രീതിയിൽ പാക്ക് ചെയ്ത് കൊടുക്കണം. ഞാൻ ആദ്യം ഏത് കളർ ചൂസ് ചെയ്യുമെന്നാണ് ചിന്തിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചത് എനിക്ക് ബ്ലൂ കുറച്ചുകൂടി അട്രാക്റ്റീവായിട്ട് തോന്നി. അങ്ങനെ ഞാൻ ദേ ബ്ലൂ എടുത്താണ് പാക്ക് ചെയ്യണേ. അതിൻ്റെ കൂടെ തന്നെ സെല്ലോ ടേപ്പും ഞാൻ വാങ്ങിട്ടോ. കാരണം സെല്ലോ ടേപ്പ് ഉമ്മച്ചിയും വാപ്പച്ചിയാണ് ഇത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യണത്. കാരണം ഉമ്മച്ചിയുടെ വാപ്പച്ചിയുടെ റൂമിലാണ്. അത് എടുക്കാൻ പോകുന്ന സമയത്ത് ഉമ്മച്ചിക്കെങ്ങാനും വലിയ ഡൗട്ട് തോന്നിയാലോ, അത് കാരണം ഞാൻ ഒരെണ്ണം സെപ്പറേറ്റ് വാങ്ങി. അങ്ങനെ ദേ ഇതെല്ലാം ഒട്ടിച്ച് നീറ്റാക്കണ പരിപാടിയാണ് കേട്ടോ. ഉമ്മച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉമ്മച്ചി എന്താ പറയുക, എനിക്കിഷ്ടപ്പെട്ട കുറേ കാര്യങ്ങൾ ഇപ്പോഴും വാങ്ങിത്തരുന്നത് എനിക്ക് ഉമ്മച്ചി കൂടുതൽ വാങ്ങി തന്നത് എനിക്ക് കണ്ടിട്ടുണ്ട്. ഇപ്പം എനിക്ക് ചിക്കൻ ഭയങ്കര ഇഷ്ടമാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചിക്കൻ ബിരിയാണി. ഇപ്പം എനിക്ക് നിലവിൽ എനിക്ക് ചിക്കൻ ബിരിയാണി വേണ്ടാന്ന് പറഞ്ഞ കാരണം മാത്രമാണ് ഉമ്മച്ചി എനിക്കിപ്പോൾ ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു തരാത്തത്. അല്ലെങ്കിൽ ഉമ്മച്ചി എപ്പോഴും എനിക്ക് ചിക്കൻ ബിരിയാണി ആഴ്ചയിൽ ആഴ്ചയിൽ വാങ്ങി തന്നിട്ടുണ്ട്. അത് കാരണം ഞാൻ വണ്ണം വെച്ച് വണ്ണം വെച്ച് നല്ല രീതിക്ക് വണ്ണം വെച്ചതായിരുന്നു.
അങ്ങനെ വർത്താനം വർത്താനം പറഞ്ഞ് ഞാൻ കാര്യത്തിൻ്റെ വിഷയത്തിൽ നിന്ന് തെന്നി മറിയുന്നറിയാലോ. ഇതാണ് നമ്മൾ വാങ്ങിയ Cake. ഇനി നമുക്കിത് കട്ട് ചെയ്യാം.
എനിക്ക് പറയാനുള്ളത് എൻ്റെ ബർത്ത്ഡേ ആയിട്ടല്ല, ഞങ്ങളുടെ വാർഷികമായിട്ട് ആഘോഷിച്ചു. 10 ദിവസം കഴിയുമ്പോൾ വാർഷികമല്ലേ?
അത് അപ്പൊ വീണ്ടും മേടിക്കുമല്ലോ.
വീണ്ടും മേടിക്കണ്ട, അപ്പൊ വാർഷികം.
Happy birthday to you.
അവനും കൂടി ഒന്ന് നോക്കട്ടെ.
മുറിക്കേ, മൂന്നേരം പിടിക്കേ. Happy birthday to you, happy birthday.
Happy birthday to you, happy birthday to you.
Happy birthday, happy birthday, happy birthday to you.
നീ സ്റ്റാറ്റസ് ഇട്ട് അടിപൊളി കേട്ടാ. കേട്ടാ,
ഏയ് ഞാൻ സ്റ്റാറ്റസ് ഇടോ?
ആ ഉള്ള കാര്യം പറഞ്ഞേക്കാം, സ്റ്റാറ്റസ് ഇട്ട് അടിയുള്ളൂ.
ഉം. ആ,
ആഹാ. നീ കൊടുത്ത അമ്മച്ചിക്ക് എടുത്തു കൊടുക്ക്.
ഉമ്മച്ചിക്ക് ഇത്തിരി എടുത്തു കൊടുക്കണം. ഉമ്മച്ചിക്ക് എടുത്തോളൂ ഉമ്മേന്ന്.
ചെല്ല്. അതാ എന്റെ ഇടയിൽ ടി വേണം.
നീ ഉമ്മച്ചിക്ക് ഇത്തിരി എടുത്ത് കൊടുക്കാൻ.
ആഹാ,
Happy wedding anniversary.
10 ദിവസം കഴിഞ്ഞിട്ടുള്ള വെഡിങ് ആനിവേഴ്സറിക്ക് ഇപ്പോഴേ Gift കൊടുക്കണം. ഓ പോയി തേച്ച് പറിച്ച് കൊണ്ടുവന്നേക്കണ തേച്ച്.
910.
Happy birthday to you. ഞാനെടുത്ത സാരിയാണ്, അതാണ് എന്റെ പേടി.
Thank you.
Welcome.
എന്നാലും
വാപ്പ ചേച്ചി വാപ്പ ഞാനും പ്രതീക്ഷിച്ചേർന്നട്ടാ ഇത്ര പെട്ടെന്ന് ഉമ്മച്ചി എന്തൊരു ഡെഡിക്കേഷനാന്നൊക്കെ വിചാരിച്ചത്. ഒരു മാസം മുമ്പേ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു വെച്ചോന്ന്.
ഇത് പറ്റിച്ചതാണ്.
ഞാൻ അങ്ങനെ ചെയ്യോമാ?
ഉമ്മാരെ നേരത്തെ മേടിച്ച കേരള സാരി ഇല്ലേ, അത് പൊളിഞ്ഞു.
അതെ, ഞാൻ കടം വാങ്ങിയ കേരള സാരിയാണ്.
എടാ അങ്ങനെ
ഞാൻ നിൽക്കും ഉമ്മച്ചി പൊട്ടിക്കല്ലേ.
നീ അതെടുത്ത് ഇട്ടായിരുന്നല്ലേ എല്ലാരും കണ്ടത്.
ദേ, നിന്റെ സ്കൂളിൽ Gift ഉണ്ടോണോ? അപ്പൊ അത് പൊട്ടിക്കാതിരിക്കും. ഉമ്മച്ചി നല്ല പാകത്തിന് പൊട്ടിച്ചരും.
ഇവൻ എടുത്ത് നിലത്തിട്ടായിരുന്നല്ലേ പഴയതാണെന്ന് കണ്ടത്. എന്നെ അവഹേളിച്ചളഞ്ഞില്ലേ? ഇത് Gift പൊതിഞ്ഞുണ്ടാവാ പുള്ളിക്ക്.
എന്തുട്ടാ അമ്മ പറയുന്നില്ല. 10 മണിക്കൂർ എടുക്കോ?
അടിപൊളി കാര്യങ്ങളാ.
കൊള്ളാവോ?
സെലക്ട് ചെയ്തത് ഞാനാണ്.
ഏ ആ.
എന്തേ?
ഒന്നുമില്ല, കഴിഞ്ഞ്.
നല്ലതാണ്.
നല്ലതാണോ? ഓ, ഞാൻ ആദ്യമായിട്ട് ഇത്തവണ എന്തോ.
പക്ഷെ എന്റെ ബാമ്പു സാരിയുടെ അത്രയൊന്നും വന്നിട്ടില്ല.
അത് 150 രൂപയുടെ സാരി.
ഞാൻ 150, 1300 രൂപ സാരിയാണ്.
സാരി നീ എത്രയും കൊടുത്തു, പക്ഷെ ആ വിലയുടെ സാരി ഇല്ല.
ഏയ്, അവനത് നേരെ നോക്കി പറയാനുള്ളല്ലോ.
ഇല്ല, വലിയ കണ്ടല്ല.
ആ, പിന്നെന്താണുള്ളത്?
ഇന്ന് എത്ര ദിവസമായി?
എന്ന് എങ്ങനെയുണ്ട്?
നിനക്കിനി കൊറേ നാളുണ്ട്.
പച്ച തന്നെ കിട്ടണേക്കെ പച്ച.
പച്ചേന്ന് ഞാൻ കളർ വ്യത്യാസം എടുത്തില്ലേ അമ്മ? ഈ കളർ ഉമ്മാക്കില്ലല്ല, അതാണ്.
ഇല്ല, കളറില്ല, ചോക്ലേറ്റ് ആണ് ഉണ്ടായത്.
ഉമ്മച്ചിക്ക് കളറിന്ന് ഞാനൊന്ന് ചേഞ്ച് തന്നതാ.
എങ്ങനെയുണ്ട്?
ആ ബാപ്പ പറ അഭിപ്രായം.
ആ ഉടുക്കണ ആള് പറഞ്ഞില്ല.
അയ്യോ, ഇത് ബ്ലൗസാണ്.
എന്റെ പൊന്നെ.
ഇതാണ് ഇതാണ്.
ഇതാണ് തല മുന്താണി.
അമ്മേ.
എന്താണ് പിടിച്ച്
മുന്താണിയായി മുടിച്ച്. അപ്പൊ ഇത് നീ എടുത്ത് കൊടുത്തോണ്ട് പോയി എന്നിട്ടാണ്.
അറിയില്ല, അത് ഞാൻ കുറച്ച് കഴിയുമ്പോ ഞാൻ എടുത്തോളാം.
ആ, ഇതാ.
സാരി എങ്ങനെയുണ്ട്?
ഇതെവിടുന്നാണ്?
മരുമോളെടുത്ത സാരി എങ്ങനെയുണ്ട്?
നല്ലതാണ്.
എവിടുന്നാണിത്?
ഇത് സ്വയംവര സിൽക്സ്.
എനിക്കിഷ്ടായി.
സ്വയംവര സിൽക്ക് പറൂല.
ഇടപ്പള്ളി.
പറൂരുണ്ടല്ലോ സ്വയംവര അല്ലേ?
ഏയ്, സ്വയംവരല്ല, നമ്പർ 1 ആണ് പറവൂര്.
കോയമ്പരില്ല. ഈ ഇതാണ് സംഗമം.
ശാരദ.
പറഞ്ഞല്ല, നല്ല സാരിയാണെന്ന് ഞാൻ പറഞ്ഞല്ല.
അത് മതി.
വില 100-300 രൂപ എന്തെങ്കിലും എടുക്കണേ.
എടാ അപ്പൊ Gift.
ആ നിലത്തിട്ട
I ഉമ്മച്ചിക്ക് കൊടുക്ക്.
ഇത്
ഉമ്മച്ചിക്ക് കൊടുക്കട്ടെ. Happy birthday to you.
സമ്മാനം.
ഇത് മാത്രം.
എനിക്കിത്.
എടുക്കണം.
ആ. ഇത് ഫസീറാക്കി കൊടുത്തേക്കണം.
പൊക്കണ മുകളിലോട്ട്. നല്ല ക്വാളിറ്റിയുള്ള പാത്രം. സാമ്പാറ ചോറ.
ഇഷ്ടായ?
Pink colour.
പിങ്കും പൂ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ. ഇനി അടുത്ത നല്ലൊരു വ്ളോഗായിട്ട് വരാം. അതുവരേക്കും ബായ്.